Welcome back. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കല്യാണ വീഡിയോ കൊണ്ടാട്ടോ. ഞാൻ ഇൻട്രോ വീഡിയോ ഒന്നും കൊടുക്കുന്നില്ല. ഞങ്ങളുടെ ഡ്രസ്സ്, എന്റെയും മക്കളുടെയും ഡ്രസ്സ് ചെയ്തിട്ടുള്ളത് Junna fab കേട്ടോ. ഞാൻ താഴെ ഡീറ്റെയിൽസ് കൊടുക്കാം. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാം ചെയ്തിട്ടില്ല കേട്ടോ. അതും വളരെ കുറച്ച് ദിവസം കൊണ്ട് മാത്രം ചെയ്തതാണ്. കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയണ്ട ഇൻഷാല്ല. അപ്പോൾ അപ്പോൾ ഇന്ന് ഞാൻ ഇക്കാൻ്റെ വീട്ടിലെ ഫംഗ്ഷനും എൻ്റെ വീട്ടിലെ ഫംഗ്ഷനും ഒരേ ദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ആദ്യം കാണിക്കുന്നത് എൻ്റെ വീട്ടിലെ ഫംഗ്ഷനാണ്. ഇക്കാൻ്റെ വീട്ടിൽ ഫംഗ്ഷന് നമ്മൾ പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇക്കും കൂടി കൂടെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഫംഗ്ഷന് വരുമ്പോൾ. അപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ടുള്ളൂ. എന്താ പറയുക, ഈ ഒരു സമയത്ത് നമ്മൾ കല്യാണം പകുതിയാവുന്ന സമയത്തൊക്കെ ഭയങ്കര തിരക്കാവുമല്ലോ. ആ തിരക്കുള്ള സമയത്താണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കരിങ്കപ്പാറ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു. ഇതാണ് പെണ്ണിൻ്റെ ഉപ്പ കേട്ടോ, അതായത് എൻ്റെ അമ്മായിൻ്റെ മോനാണ്. അമീൻ എന്നാണ് പേര്. ഇവരുടെ മോളുടെ കല്യാണമാണ്. മോളുടെ പേര് ഹനാന്ന്, പിന്നെ പുയ്യാപ്പിളിൻ്റെ പേര് ആഷിക്കുന്നു കേട്ടോ. രണ്ട് പേരിപ്പോൾ ഇവിടെ ഓഡിറ്റോറിയത്തിലുണ്ട്. കാരണം ഇക്കയുടെ വീട്ടിലെ ഫംഗ്ഷൻ ഏകദേശം ഒന്ന് കൂടിയിട്ടല്ലേ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പം കല്യാണത്തിൻ്റെ ഒരു പകുതി സമയമായിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ഓഡിറ്റോറിയം. പിന്നെന്താ, പിന്നെ കുറേ ബന്ധുക്കളൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ടു. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് നമ്മൾക്ക് കുറേ കാലങ്ങളായിട്ട് കാണാത്ത കുറേ ആൾക്കാരെ എല്ലാവരും കൂടി ഒരുമിച്ച് കാണാൻ പറ്റുന്നൊരു ഒരു സമയം എന്ന് പറയുമ്പം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയല്ലേ. പിന്നെ നമ്മുടെ വ്യൂവേഴ്സിൽ എല്ലാവർക്കും ഒരേപോലെ ആണെന്നില്ല. ചിലർക്കൊക്കെ ഇങ്ങനത്തെ വീഡിയോസ് കാണുന്ന ഇഷ്ടമുണ്ടാവും, ചിലർക്ക് താല്പര്യം ഉണ്ടാവില്ല. എന്തായാലും ഞങ്ങളുടെ ഫാമിലിയിലെ എല്ലാ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ എടുക്കുന്നത് എനിക്കൊരു സന്തോഷമല്ലേ, പിന്നീട് കാണുമ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം ആൾക്കാരൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഇതാ എന്നോടിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പുയ്യാപ്പിളിൻ്റെ ഉമ്മയാണ്, ആഷിഖിൻ്റെ ഉമ്മയാണ്. അതും വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. കാരണം പുയ്യാപ്പിളിൻ്റെ വീട്ടുകാരൊന്നും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ നമുക്ക് നല്ല പരിചയമുള്ള ആൾക്കാർ പോലെയായിരുന്നു സംസാരമൊക്കെ. പിന്നെ എൻ്റെ ഉപ്പാൻ്റെ അമ്മാവിൻ്റെ മക്കളും ഉണ്ട് കേട്ടോ. നാല് പേരെ ഒരുമിച്ച് കാണാൻ പറ്റിയ അവർ നാല് പെൺകുട്ടികളാണ് അമ്മാവൻക്ക്, ഉപ്പാൻ്റെ അമ്മാവൻക്ക്. പക്ഷേ ഉപ്പാൻ്റെ അമ്മാവിൻ്റെ മക്കളാണെങ്കിൽ പോലും എൻ്റെ ഏജാണ് അവർക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾ മേറ്റ്സും ക്ലാസ്മേറ്റ്സും ഒക്കെയാണ്. ഞങ്ങൾ നല്ല ഫ്രണ്ട്സായിരുന്നു. പിന്നെ ബ്രൈഡിനെയും ഗ്രൂമിനൊക്കെ ഒന്ന് ഒരുമിച്ച് കാണുവാണ്. സംസാരിച്ചിട്ട് വേഗം പോകണം, കാരണം അവിടുത്തെ ഫംഗ്ഷനും അവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം പെട്ടെന്ന് കണ്ടിട്ട് ഇക്കാനെ കൂട്ടിയിട്ടല്ലേ വന്നത്. അപ്പോൾ എല്ലാവരോടൊന്ന് പോവാന്നൊക്കെ പറഞ്ഞു. പോവാൻ നിൽക്കുവാ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആഷിഖിൻ്റെ ഉമ്മ, ഗ്രൂമിൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ എന്താ പറയുക സംസാരിക്കുകയായിരുന്നു. അപ്പം ഉപ്പ പറയുമായിരുന്നു ഫുൾ ടൈം ഉമ്മാക്ക് വീഡിയോ കാണൽ തന്നെയാണ് പണിയെന്നൊക്കെ. ഒരുപാട് സന്തോഷം കേട്ടോ അങ്ങനെ കേൾക്കുമ്പോൾ. എന്താ വെച്ചാൽ നമ്മുടെ പുതിയ ബന്ധുക്കളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, നമ്മളറിയാമെന്നൊക്കെ പറയുമ്പം അത് വല്ലാത്തൊരു ഒരു ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ അവരെ. അവിടുന്ന് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റിയില്ല, ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. എന്നാലും ഭയങ്കര ഒരു ഫീലായിരുന്നു. എന്താ പറയുക, നല്ലൊരു ഫാമിലി എന്തായാലും.
എന്തായാലും ഒരു ദിവസം ഞാൻ ഒത്തിരി ആൾക്കാരെ പരിചയപ്പെട്ടു കേട്ടോ. പിന്നെ കാണുന്നവരൊക്കെ നമ്മളെ നന്നായിട്ട് അടുത്തറിയുന്ന ആൾക്കാരെ പോലെയാണ് പെരുമാറുന്നത്. കുറേ നമ്മളെ ഫാമിലി റിലേറ്റീവ്സൊക്കെ ഉണ്ട്, പക്ഷേ അറിയാത്ത കുറേ ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും ഭയങ്കര അടുപ്പുള്ള പോലെയാണ് സംസാരിക്കുന്നത്. ഇക്കാൻ്റെ വിവരങ്ങളാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറേയൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഞാനല്ല എടുത്തിട്ടുള്ളത്, വീഡിയോ എടുത്ത ആളെ ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. പിന്നെ അമ്മായി കേട്ടോ ഇതാ കാണുന്നത്. പിന്നെ എല്ലാവരും ഇങ്ങനെ എടുത്ത് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കാരണം ആ ഒരു ബഹളത്തിൽ നമ്മളിപ്പോൾ അതിന് ഉള്ള സമയം പറ്റില്ലല്ലോ. അപ്പം പിന്നെ എൻ്റെ എളാപ്പാരും കുറേ എളാപ്പാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒരൊറ്റ ഇതിലിങ്ങനെ എടുക്കുന്നുണ്ട്, ഞാനല്ല എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു കേട്ടോ. ശരിക്കും റോസ് റൂഹിയൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷമായിരിക്കും അവരിങ്ങനെ കല്യാണം കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് റോസിനൊന്നും ഇവിടെ എവിടെയും കാണാനില്ല. ഞാൻ യാത്ര പറഞ്ഞിട്ട് പോകാൻ നിൽക്കുമ്പോൾ റോസിനെ കാണാനില്ല, എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. റൂഹി പിന്നെ റീൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ റോസുവിനെ തപ്പി നടക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കാണ് പറഞ്ഞത് കാക്കൻ്റെ മോളെ കൂട്ടിയിട്ട് അവൾ താഴെ കറങ്ങാൻ പോയിട്ടുണ്ട്, അപ്പോൾ അവിടെ ആരോ കണ്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വിളിക്കാൻ പോയി കാക്ക. അപ്പോൾ കുറച്ചുകൂടെ അവിടെ നിന്നു. ഞാൻ ഇങ്ങനെ എല്ലാവരെയും പെട്ടെന്ന് കണ്ടിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കാ പരിപാടിക്ക് നമ്മൾ കൂടിയില്ലെങ്കിൽ എന്തോ പോലെയല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് എല്ലാവരെയും കണ്ടിട്ട് യാത്ര പറഞ്ഞ് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ മഹബിളപ്പ പറഞ്ഞു ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പം ബ്രൈഡും ഗ്രൂമും കൂടി ഭക്ഷണം കഴിക്കാൻ പോയി. പിന്നെ അവരെ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഞങ്ങൾ ഒരു ഒറ്റയ്ക്ക് ബ്രൈഡും ഗ്രൂമും ഒന്നും ഇല്ലാണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ഫോട്ടോ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ സിസ്റ്ററും പിന്നെ എൻ്റെ കസിൻ സിസ്റ്ററും ആട്ടോ കൂടെ ഉള്ളത്. ഇതൊക്കെ ഇവിടുത്തെ പുയ്യാപ്പിളൻ്റെ വീട്ടുകാരാട്ടോ. പിന്നെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് എൻ്റെ അമ്മായിയുടെ മോള്, ബാക്കിയൊക്കെ പുയ്യാപ്പിളൻ്റെ വീട്ടുകാരാണ്. ആ ഇതിൽ എൻ്റെ അടുത്ത് നിൽക്കുന്നതാണ് അമ്മായി. ഈ അമ്മായിൻ്റെ മോൻ്റെ മോളെ കല്യാണം കേട്ടോ ഇന്ന്. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇക്കാനെ കാണുമ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ എന്തായാലും പറയുന്നുണ്ടാവും, ഇക്ക നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്, ആകെ മാറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടാവും. അപ്പം സർജറി കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ.
അപ്പം കുറച്ച് ആഴ്ചകളായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് റെഡിയായി വരാൻ കുറച്ച് സമയമെടുക്കും. ഇൻഷാല്ല എല്ലാം റെഡിയാവും കുറച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇരിക്കാൻ അധികം വീഡിയോസിലൊന്നും കാണിക്കാത്ത കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻസിൽ ഇങ്ങനെ പലരും കഴിഞ്ഞ വ്ളോഗിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇക്ക നന്നായിട്ട് ക്ഷീണിച്ചു, അതാണ് ഇതാണെന്നൊക്കെ. കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം തന്നെയാണ്. പക്ഷെ നമുക്കറിയാം കുറച്ച് കഴിഞ്ഞാൽ എല്ലാം റെഡിയാവും. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞതാണ് രണ്ട് മൂന്ന് മാസം കഴിയും ഇതൊന്ന് റെഡിയായി വരാൻ. അപ്പോൾ അതുവരേക്കും അങ്ങനെ ക്ഷീണിച്ച പോലെ തന്നെയായിരിക്കും, ഭക്ഷണമൊന്നും അധികം കഴിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞതേ ഉള്ളൂ. ഇൻഷാല്ലൊക്കെ ശരിയാവും കുറച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പം ഇനി എന്താ, ആ ഇതാണ് പെണ്ണിൻ്റെ ഉമ്മ കേട്ടോ, അമീൻ കാക്കൻ്റെ വൈഫ് നദ എന്നാണ് പേര്. ഇനി എനിക്കിതുവരേക്കും വീഡിയോ എടുത്തുന്ന ആളാണിത് കേട്ടോ. ഇത് അമ്മാവിൻ്റെ മോനാണ്, ഷാബിൻ്റെ അനിയനാണ്, ഷാലിജ് എന്നാണ് പേര്. ഇക്കാക്ക് അബ്ഡോമിനൽ ബൈൻഡർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം നീർന്ന് നിൽക്കാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ ഫങ്ഷനൊക്കെ കൂടാൻ മീൻസ് നമ്മൾ എല്ലാവരും കൂടി നിർബന്ധിച്ചുകൊണ്ട് തന്നെ പിന്നെ എല്ലാ ഫങ്ഷനും വന്നത്. എല്ലാവരും കൂടി കാണുമ്പോൾ ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പം ഇക്കാടെ വീട്ടിൽ ഫങ്ഷൻ ഏതായാലും കൂടുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കൂടെ വരാമെന്ന് പറഞ്ഞു. ആ ഇതാണ് ബ്രൈഡും ഗ്രൂമും കൂടി. അപ്പം നമുക്ക് സ്റ്റേജിൽ നിന്ന് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഫുഡിൻ്റെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരെയും കണ്ടു, ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഈ ഒരു ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനിയിപ്പം ഇക്കാടെ വീട്ടിലോട്ട് തന്നെ പോവാണ്, അവിടെ ഫങ്ഷന് പോവാണ്. എന്തായാലും ഇക്ക അങ്ങോട്ടേക്ക് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം വരുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇക്കാനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. ഇതിൻ്റെ വേറൊരു എളാപ്പയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇക്കാനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഇവിടുന്ന് യാത്ര പറഞ്ഞിട്ട് വീണ്ടും ഇക്കാൻ്റെ ഫാമിലിയിലെ ഫങ്ഷൻ കൂടാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. പിന്നെ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഇക്കാൻ്റെ വീട്ടിലെ ഫംഗ്ഷന് യൂട്യൂബിൽ കാണിക്കാത്തതെന്ന് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ചിലർക്കൊന്നും യൂട്യൂബിൽ വീഡിയോസ് ഷെയർ ചെയ്യുന്നതിന് താല്പര്യം ഉണ്ടാവില്ലല്ലോ. അപ്പം ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു യൂട്യൂബിൽ വീഡിയോ ഇടണ്ടെന്ന് പറഞ്ഞിരുന്നു, അതാട്ടോ. എന്തായാലും ഇതാണ് പുയ്യാപ്പിളും പുതിയ കേട്ടോ, ഇവിടുത്തെ ഇക്കാൻ്റെ മൂത്ത ബ്രദറിൻ്റെ മോളും മരുമോനും. പിന്നെ ഞങ്ങളുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് Junna fab, ഞാൻ താഴെ കൊടുക്കാം. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുതിയ ബന്ധുക്കളൊക്കെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്നൊക്കെ പറയുമ്പം ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് ഫവാസ്, പുയ്യാപ്പിളിൻ്റെ പേര് ഫവാസ് എന്നാണ് ഇവിടുത്തെ. ഫവാസിൻ്റെ ഉമ്മയും അമ്മായിയാട്ടോ. ഒത്തിരി സന്തോഷം അവരോട് സംസാരിച്ചപ്പോൾ. ഒത്തിരി നാളായിട്ട് അറിയുന്ന ആൾക്കാരെ പോലെയായിരുന്നു സംസാരിച്ചിരുന്നത്. പിന്നെ ഇക്കാളുടെ ഫാമിലി മെമ്പേഴ്സിൽ കുറേ ആൾക്കാരൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ഇക്കാൻ്റെ റിലേറ്റീവ്സും ഫാമിലി മെമ്പേഴ്സാണ്. ഇത് പിന്നെ എൻ്റെ നാത്തൂമാരാട്ടോ രണ്ടുപേരും, ഇക്കാൻ്റെ സിസ്റ്റേഴ്സ്.
അപ്പോൾ ഇക്കാൻ്റെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും യൂട്യൂബിൽ വീഡിയോ വരുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. കുറച്ച് പേർക്ക് താല്പര്യമില്ല. അപ്പോൾ അവരെ ഞാനിതിൽ കൊടുത്തിട്ടില്ല, കാരണം എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ. അപ്പം എന്തായാലും നല്ലൊരു ഡേ ആയിരുന്നു. പിന്നെ എല്ലാവരും ലാവൻഡർ ഷെയ്ഡിലുള്ള ഡ്രസ്സായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇതൊക്കെ ഇക്കാൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരാട്ടോ, കസിൻസും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് എല്ലാവരും ഉണ്ട്.
പിന്നെ ഫോട്ടോസ് കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താ പറയുക, വീഡിയോസ് കാണുന്ന അത്രയും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. എന്തായാലും എൻ്റെ അടുത്ത് ഫോട്ടോസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ കൂടെ നിന്ന് എല്ലാവരുടെയും ഫോട്ടോസ് ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇക്കാൻ്റെ സിസ്റ്റേഴ്സും ബ്രദറും ഒക്കെയാണ്. അപ്പം മാക്സിമം ഫോട്ടോസൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇക്കാടെ ഉമ്മാൻ്റെ ഫോട്ടോസൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇതാണ് ഇക്കാടെ ഉമ്മ. പിന്നെ മൂത്ത സിസ്റ്ററാണ് കൂടെ ഉള്ളത്. പിന്നെ ഇത് രണ്ടാമത്തെ സിസ്റ്റർ ഷാൽജിനെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഷാൽജി, ഷാൽജിൻ്റെ വൈഫ്, അവരുടെ ഫാമിലി. എന്തായാലും ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടാവുന്നൊന്നും എനിക്കറിയില്ല. മീൻസ് എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. നമ്മൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ഞാൻ അടിച്ച് പൊളിച്ചിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല നല്ല അടിപൊളി വ്ളോഗായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ. Thank you.